എല്ലാവർക്കും it's me ദേവിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ egg cutlet ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ബ്രെഡ്, സവാള, 2 മുട്ട, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കറിവേപ്പില. ഞാൻ ദേ ഉരുളക്കിഴങ്ങും ക്യാരറ്റും തൊലി കളഞ്ഞ് കഴുകി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് തൊലി കളഞ്ഞിട്ട് അതും കഴുകി നന്നായിട്ട് അരിഞ്ഞെടുക്കണം. പേസ്റ്റ് ആക്കുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ചോപ്പറിലിട്ടാണ് ഞാൻ അരിയുന്നത്. ഇത് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടിക്കാൻ കുറച്ച് കിട്ടുമല്ലോ. പേസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവറല്ലേ കിട്ടത്ത്. നമുക്ക് അടിക്കാൻ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാവേ. പിന്നെ ഞാൻ സവാളയും തൊലി കളഞ്ഞ് കഴുകി അതും ദേ ഈ ചോപ്പറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. അതും ഈ ചോപ്പറിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് അരിയാൻ പറ്റും ഈ ചോപ്പർ ഉണ്ടെങ്കിൽ. അത് ഞാൻ ദേ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി പച്ചമുളകും കഴുകി അതും ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പിലയും കഴുകി അതും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം കേട്ടോ. അതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിൻ്റെ ആദ്യത്തെ പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചല്ല ഒരു 6 ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ നമുക്ക് കളയണം, അല്ല കളയണം നല്ല മാറ്റി വെക്കണം കേട്ടോ. അത് ആവശ്യമുണ്ട്, ലാസ്റ്റിൽ നമുക്ക് ആവശ്യമുണ്ട്. ഇനി സൈഡെല്ലാം കളഞ്ഞ് ആ ബ്രെഡിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് പൊടിച്ചെടുക്കണം. അത് പൊടിച്ച് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കുറവായിട്ട് തോന്നിയത് കൊണ്ട് ഞാനൊരു 4 ബ്രെഡും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡെല്ലാം കളഞ്ഞ് അതും പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കണം. എണ്ണ അത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ ആ പാനിൽ. നമുക്കിനി ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ബ്രൗൺ കളർ ആയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാവേ. സവാളയ്ക്കകത്ത് ഇത്തിരി ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഇളക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവുന്ന വരെ വഴക്കണ്ട, ഏകദേശം ഒന്ന് വാടി വരുമല്ലോ, ആ ഒരു സമയമാകുമ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യണം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതോടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞാൻ പൊടികൾ ഇടുന്ന ആ ഒരു വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ആ മസാല സൈഡിലേക്ക് മാറ്റി ഒരു സൈഡിൽ എണ്ണ ഒഴിച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട പൊട്ടിച്ചൊഴിച്ച് ഉപ്പിട്ട് അത് നന്നായിട്ടൊന്ന് ചിക്കി തോക്കിയെടുക്കണം കേട്ടോ. അതൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ മസാലയുടെ കൂടിയിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒത്തിരി അങ്ങ് നമുക്ക് ഉടയ്ക്കണ്ട, കുറച്ചൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന പോലെ ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉടച്ചെടുത്താൽ മതിയേ. ഇനി അത് അടച്ചു വെക്കാം കേട്ടോ. തണുക്കുന്നവരെ നമുക്കത് അടച്ചു വെക്കാം. ഇനി തണുപ്പ് മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പൊടിയുണ്ടല്ലോ, അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കതിൻ്റെ കൂടെ ഇട്ട് കുഴയ്ക്കാം. കുഴയ്ക്കുന്ന സമയത്ത് നമുക്കത് ഉരുളയാക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതിന് വെള്ളത്തിൽ അത് മുക്കി ആ ബ്രെഡിനകത്ത് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞ് ആ ബ്രെഡ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചാൽ മതി. ഞാനിവിടെ 2 ബ്രെഡ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ട് കുഴയ്ക്കാൻ പറ്റും, നന്നായിട്ട് ഉരുളയാക്കാനും പറ്റും കേട്ടോ. ഇനി നമുക്ക് ഓരോ ഉരുളകളാക്കി അത് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കണേ. ഞാനതെല്ലാം റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുവാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഒന്ന് ആക്കിയിട്ട് വരാം. ഇനി നമുക്കൊരു മാവ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കലക്കി എടുക്കണം കേട്ടോ. ഒത്തിരി കട്ടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതല്ല ഒത്തിരി ലൂസാക്കി വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒത്തിരി കട്ടിയല്ല ഒത്തിരി ലൂസല്ലാത്ത രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് മാറ്റി വെച്ചേക്കുന്ന ആ ബ്രെഡിൻ്റെ സൈഡുകളും ആ ആദ്യത്തെ പീസുണ്ടല്ലോ അത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അത് നമുക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് കോട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം നമ്മൾ ആദ്യം ഷേപ്പാക്കി മാറ്റി വെച്ച മസാല എടുത്തിട്ട് മൈദമാവിൽ മുക്കി അതിനുശേഷം ആ ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാം അങ്ങനെ ഒന്ന് എടുത്ത് വെക്കുക. കാരണം നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് അങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. ഇനി പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. ഒരു സൈഡൊന്ന് ബ്രൗൺ കളറായില്ലെങ്കിൽ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാൻ നോക്കണം കേട്ടോ. പെട്ടെന്ന് കരിയും, കാരണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ആ ഒരു ബ്രൗൺ കളർ വരും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഞാൻ ഈ മാറ്റി വെക്കുന്നതനുസരിച്ച് ഓരോ ട്രിപ്പ് ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു egg cutlet ആണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.